ആ Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന കർമ്മസേന അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഓരോ വീടുകളിലും ഓരോ സ്ഥാപനങ്ങളിലും കടകളിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ശേഖരിച്ച് ഈ കർമ്മസേന ഇവരിത് ശേഖരിക്കുകയും അമ്പത് രൂപ നമ്മളെ വീടുകളിൽ നിന്നും അതുപോലെ കടകൾ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് വേണ്ട, അത് കൊടുക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം അത് ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ പത്ര പത്രങ്ങളിൽ കൂടിയും ടി വിയിൽ കൂടിയും അങ്ങനെയൊക്കെ വന്നിരിക്കുക. എന്നിട്ടും ഇവർ ഇപ്പോൾ ഈ അമ്പത് രൂപ വെച്ച് പിരിക്കുകയാണ്. അത് കൊടുക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ നിയമപരമായി പറയുന്നത്. അതിൻ്റെ തെളിവുകൾ നമ്മ നമ്മളെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഓരോ പഞ്ചായത്തിൻ്റെ കീഴിലും ഓരോ മെമ്പർമാരോടും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മെമ്പർമാർ പറയുന്നത് അത് വാങ്ങിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ നിയമത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് മെമ്പർമാർ പറയുന്നത്. എന്നാൽ ഈ സാമൂഹ്യ പ്രവർത്തകനായ ഒരു വ്യക്തി ഹൈക്കോടതിയുമായി ഈ ഇത് ഇതൊരു ഇത് ഈ അമ്പത് രൂപ വെച്ച് വാങ്ങിക്കുന്നതിനെക്കുറിച്ച് അതിൻ്റെ വിവർത്തനം ചെയ്യുകയുണ്ടായി. അങ്ങനെ അതിനെ അത് വാദിക്കുകയും അങ്ങനെ പഞ്ചായത്ത് ഡെപ്യൂട്ടി കളക്ടറുമായി ബന്ധപ്പെടുകയും ഈ കോടതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ, ആ അടിസ്ഥാനത്തിൻ്റെ പേരിൽ ഇനി അമ്പത് രൂപ വെച്ച് ആരും കൊടുക്കണ്ട എന്നുള്ളത്, ഒരു പഞ്ചായത്തിലും ആരും കൊടുക്കണ്ട എന്നുള്ള തെളിവുകളാണ് ഈ കാണിക്കുന്നത്, അതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പത്രത്തിൽ കൂടി അതിൻ്റെ പരസ്യങ്ങൾ വന്നിരുന്നു. അതുപോലെ ടി വിയിലും മാധ്യമങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ വീടുകളിലും എടുത്ത് പറയുകയും എടുക്കുകയും ചെയ്തു. എന്നിട്ടും ഇവരിപ്പോഴും ഈ അമ്പത് രൂപ നമ്മൾ ഒരു കടകളിലായിരുന്നാലും ഓരോ വീടുകളിലായിരുന്നാലും വന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ അമ്പത് രൂപ വെച്ച്. അപ്പോൾ അത് എന്തിനാണ് ഇവർ വീണ്ടും ഇതിങ്ങനെ വാങ്ങിക്കുന്നത്? ഈ നിയമങ്ങളിങ്ങനെ വന്നിട്ടും അതറിയാ എന്തുകൊണ്ടാണ് അത് വാങ്ങിക്കുന്നത്? അപ്പോൾ അത് കൊടു കൊടുക്കേണ്ട കാര്യമില്ലെന്ന് കോടതി ഹൈക്കോടതി പറയുമ്പോൾ നമ്മൾ എന്താണ് വീണ്ടും അത് ചെയ്യുന്നത്? അപ്പോൾ അതിനെക്കുറിച്ച് തുച്ഛ എല്ലാവർക്കും അറിയാത്തത് കൊണ്ടാണ് ഈ പൈസ കൊടുക്കുന്നത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഇതറിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് നിയമപരമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ അറിയാത്തവർക്ക് അതെത്തിക്കുവാൻ വേണ്ടി മാത്രമാണ്. പിന്നെ കർമ്മസേന നല്ല പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. കാരണം അവർ വീടുകളിലും അത് മറ്റുള്ള കടകളിലും ഒക്കെ വന്ന് അതിൻ്റെ കുപ്പികളായിരുന്നാലും പ്ലാസ്റ്റിക് ആയിരുന്നാലും പ്ലാസ്റ്റിക് കുപ്പികളും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പം ഇത് അവർ ഇപ്പം നിർബന്ധമായും അമ്പത് രൂപ അവർ വെച്ച് വാങ്ങിക്കുകയാണ്. അപ്പം പൈസ ഉള്ളവരെ വീട്ടിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്, പാവങ്ങളെ വീട്ടിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ പാവങ്ങളെ വീട്ടിൽ നിന്നും വാങ്ങിക്കുന്നെന്ന് പറയുമ്പോൾ നിത്യമായിട്ട് ചില മിക്കവാറുമുള്ളവരുടെ വീട്ടിലൊന്നും പൈസ കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ നിന്നും അവരിങ്ങനെ അമ്പത് രൂപ വെച്ച് വാങ്ങിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് ഇനി കൊടുക്കണ്ട എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തെളിവുകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Time media.